ഞാൻ ചോദിക്കാം, നിങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറയാം, യേശുക്രിസ്തു ജനിച്ചത് എങ്ങനെയാ? സൂര്യപുത്രനാണത്. യേശുക്രിസ്തു സാക്ഷാൽ സൂര്യപുത്രൻ തന്നെയാണ്. എന്തിനാണ് കന്യാസ്ത്രീകൾ ഇങ്ങനെ ദൈവത്തിന്റെ മാലാഖമാരായിട്ട് ജീവിക്കുന്നത്? കന്യാമറിയില്ലേ? അതിന്റെ പിന്തുടർച്ച അതേ സിസ്റ്റം തന്നെ അവർ ഫോളോ ചെയ്യണത്. അവരിൽ എന്നെങ്കിലും ദൈവം അനുഗ്രഹിച്ച് അതുപോലൊരു സൂര്യപുത്രൻ അവരിലും ഉണ്ടാകും എന്നൊരു സങ്കല്പത്തിൽ ജീവിക്കുന്ന മാലാഖമാരാണ് ഈ പറയുന്ന കന്യാസ്ത്രീകൾ. അതിൽ സത്യമുണ്ട്. ആദവും ഹവ്വയും എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയും മനസ്സുമാണ്.
എനിക്കിതറിയില്ലായിരുന്നു കേട്ടോ, യേശു ക്രിസ്തു സൂര്യപുത്രനാണെന്ന് എനിക്കറിഞ്ഞൂടായിരുന്നു. എന്തായാലും ഇതൊരു പുതിയ അറിവാണ്. അതുപോലെ കന്യാസ്ത്രീകളൊക്കെ ഇതേപോലെ സൂര്യപുത്രനെ ഗർഭം ധരിക്കാൻ കാത്തിരിക്കുക എന്നുള്ളതും എനിക്ക് വളരെ പുതിയ അറിവാണ്. കാരണം ഞാനറിയുന്ന കന്യാസ്ത്രീകളെന്ന് പറയുന്നത് അവർ യേശുക്രിസ്തുവിൻ്റെ മണവാട്ടികളായിട്ട് ജീവിതാവസാനം വരെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ ചെയ്യേണ്ടതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് സംശയമായി. അപ്പം ഞാൻ എൻ്റെ ചില സുഹൃത്തുക്കളുടെ അടുത്ത് അന്വേഷിച്ചു. ക്രിസ്തീയ മതവിശ്വാസികളായ കുറച്ച് പേരുടെ അടുത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കും അറിയില്ല, ഇങ്ങനത്തെ ഒരു കാര്യം അവർക്ക് അറിയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഈ അറിവൊക്കെ കിട്ടിയെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് SMS meditation എന്ന് പറയുന്ന ഒരു ധ്യാന രീതിയുണ്ട്. അത് അദ്ദേഹമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ആ ധ്യാനത്തിൽ കൂടിയാണ് ഇങ്ങനെയുള്ള ഭയങ്കരമായ അറിവുകൾ കിട്ടുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കഴിഞ്ഞ വർഷം, അതായത് 2024 ഇതേപോലെ ഒരു മെഡിറ്റേഷൻ നടത്തി, മെഡിറ്റേഷനിലൂടെ കണ്ടതാണ് മുല്ലപ്പെരിയാർ പൊട്ടുമെന്നും കുറേ ആൾക്കാരെല്ലാം മരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രവചനം നടത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഇത്ര നാൾ കഴിഞ്ഞു. ആ സമയം പറഞ്ഞത് നമുക്ക് ഓണമൊന്നും ആഘോഷിക്കാൻ പറ്റൂല, കേരളം വളരെ ദുരന്ത അവസ്ഥയിലായിരിക്കും. ഉണ്ടായിരുന്നു ചൂരൽമല സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ കുട്ടി മുല്ലപ്പെരിയാറെന്ന് പ്രവചിച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവമാണ്. പക്ഷെ അത് മുല്ലപ്പെരിയാറും ഇത് ചൂരൽമലയും ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ മുല്ലപ്പെരിയാറിനൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ചില ചില ഇതുപോലത്തെ എററൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ, അങ്ങനെ സംഭവിച്ചതായിരിക്കും. ചൂരൽമല എന്ന് കാണുന്നതിന് പകരം മുല്ലപ്പെരിയാർ കണ്ടുപോയിട്ടുണ്ടാവും ആ കുട്ടി. അങ്ങനെ എന്തോ മിസ്റ്റേക്കാണ്. അപ്പം അതുപോലെ എന്തോ മിസ്റ്റേക്ക് ആയിരിക്കും ഇതും. സൂര്യപുത്രനും കന്യാമറിയവും പിന്നെ ക്രിസ്ത്യാനികളുടെ പിതാവും എല്ലാം കൂടി ഒരു എന്തോ ഒരു കുഴപ്പം പറ്റിയതാണ്. അപ്പം അങ്ങനെയാണ് ആ മുല്ലപ്പെരിയാർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അപ്പം അതുപോലെ സൂര്യപുത്രൻ്റെ കേസിൽ എനിക്ക് ചില ഡൗട്ടുകളില്ലാതില്ല.